ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെങ്ങനെ പെരുമാറണം എന്നാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ഒരു കോൺസെപ്റ്റ് ഉള്ളതുപോലെ ഈ ഒരു പേഴ്സൺ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് അവരുടെ ഒരു ഓവറോൾ എനർജി കൂടി നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു വ്യക്തിയുടെ മൈൻഡ് വേർഡ്സ് എന്താണ് എന്നുള്ളത് നോക്കാം. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കത് ബാക്ക്ഗ്രൗണ്ടിലൊരു ഡിസ്റ്റർബ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും മാക്സിമം നിങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. എങ്ങനെയാണെന്നുള്ളത് റീഡിങ് കഴിഞ്ഞാലേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റീസ് എന്നുള്ളൊരു എനർജിയാണ്. I have to take care of my financial and emotional needs എന്നുള്ളതാണ് ഫസ്റ്റ് കാർഡായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്തോ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത് പോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെസ്സേജ്. അതായത് ചിലപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പണ്ടത്തെ അത്രയും ഒരു സ്നേഹമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രയോറിറ്റി നിങ്ങൾക്ക് തരുന്നില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് തീർച്ചയായിട്ടും അവർക്ക് ഫിനാൻഷ്യലി ഒക്കെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയം കൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷണൽ നീഡ്സ് എല്ലാം നടത്തിയെടുക്കേണ്ടുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പോൾ അതിനായിട്ടും കൂടി അവർ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്ന് പറയാതെ പറയുന്ന ഒരു എനർജിയാണ്. എനിക്കിത് മാത്രമല്ല വേറെ ചില കാര്യങ്ങളും ശ്രദ്ധിക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ആ ഒരു എനർജിയാണ്. അതായത് അവർക്ക് വേറെ ചില ഉത്തരവാദിത്തങ്ങൾ കൂടി ചെയ്തു തീർക്കാനായിട്ടുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഡിസഗ്രിമെൻറ്റ്സ് ആണ്. I wish you understood how I feel. അതായത് അവരുടെ മനസ്സ് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു അവസ്ഥ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഏത് തരത്തിലാണ് ആ ഒരു പേഴ്സണ് നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ ഫീൽ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കും കൂടി ഒന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ചില സമയങ്ങളിൽ നമ്മളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ പറയാതെ തന്നെ നമ്മളുടെ പാർട്ട്ണർ നമ്മളുടെ മനസ്സൊന്ന് കണ്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഫീലിങ്സ് ഇമോഷൻസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പോൾ ചില സമയത്ത് ചില ഡിസഗ്രിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ റിലേഷൻഷിപ്പിനകത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച അർത്ഥമായിരിക്കില്ല അവർക്ക് കിട്ടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരെന്താണോ മീൻ ചെയ്തത് അതായിരിക്കില്ല ചിലപ്പോൾ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ ഫീൽ ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാവുന്ന ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ അങ്ങനെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയോട് നിങ്ങളെന്തെങ്കിലും പരാതി പറയുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു എനർജി കൂടെ കിട്ടിയിരിക്കുന്നത്. ഇനി അതുപോലെ നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം ആണ്. Things didn't go the way I planned. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി എന്തെങ്കിലും പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നടക്കാതെ വന്നിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും എവിടെയോ ഒരു പാളിച്ച പറ്റിയിട്ടുണ്ടെന്ന് ഈ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടും കൂടി പറയുകയാണ് അവരുടെ കാൽക്കുലേഷൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷേ പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളെ എക്സ്പ്രസ് ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും അത്. ഇനി നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഇൻസെപ്പറബിൾ എന്നുള്ളൊരു എനർജിയാണ്. Our love is always there despite the distance. അപ്പോൾ ഇതിപ്പോൾ മാനസികമായിട്ടുള്ള ഒരു അകലമാണെന്നുണ്ടെങ്കിലും അല്ല ഫിസിക്കലി നിങ്ങൾ തമ്മിൽ ഒരുപാട് ദൂരത്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് തന്നെ അറിയാം നിങ്ങളുടെ ആ ഒരു സ്നേഹം, ഇഷ്ടം, പ്രണയം അതെല്ലാം അവിടെ തന്നെയുണ്ട്. എത്ര ദൂരത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു സ്നേഹം തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്തുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഡിസഗ്രിമെൻറ്റ്സ് നടക്കുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നോ കോണ്ടാക്റ്റിലായിരിക്കാം, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവാം, പല കാര്യങ്ങളും ഉണ്ടാവാം. അപ്പോൾ എത്രയൊക്കെ വഴക്ക് അല്ലെങ്കിൽ അകന്നു നിൽക്കുന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും രണ്ടുപേരുടെയും മനസ്സിനകത്ത് പരസ്പരം ആ ഒരു സ്നേഹമുണ്ടെന്നുള്ളത് തന്നെയാണ് ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പോൾ ചില സമയത്ത് നിയന്ത്രണം വിട്ട് നമ്മൾ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെന്നിരിക്കാം. പക്ഷെ അതൊക്കെ കൊണ്ട് ആ ഒരു റിലേഷൻഷിപ്പ് അവിടെ കട്ടായിപ്പോയി അല്ലെങ്കിൽ അവിടെ സ്നേഹം ഇല്ലാതെയായി എന്നുള്ള ഒരു ഫീലിംഗ് അല്ല. തീർച്ചയായിട്ടും എന്തൊക്കെ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു പ്രണയത്തെ അല്ലെങ്കിൽ ആ ഒരു ലവിനെ ഈ ഒരു പേഴ്സൺ വാല്യൂ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് മാത്രമാവണമെന്നില്ല, നിങ്ങൾക്കും ചിലപ്പോൾ ഇതുപോലെയുള്ള ഒരു ഫീലിംഗ് അനുഭവപ്പെടുന്നുണ്ടാവാം. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ചിലപ്പോൾ കുറച്ചധികം ദിവസങ്ങളായിട്ടുണ്ടാവാം. എങ്കിൽ പോലും എന്തൊക്കെ കാര്യമുണ്ടെങ്കിലും ആ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് ഞാനുണ്ട്, അല്ലെങ്കിൽ എന്നോട് അവർക്ക് സ്നേഹമുണ്ട്, അതെനിക്കറിയാം എന്നുള്ളൊരു ഫീലിംഗ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം. ഇനി ലാസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഡാമേജ് എന്നുള്ളൊരു എനർജിയാണ്. We are both hurting from this. അപ്പോൾ രണ്ടുപേരും ഒരുപോലെ വേദനിക്കുന്നുണ്ട് എന്ന് ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളോട് പറയാണ്. നിങ്ങൾ മാത്രമല്ല, ഞാനും വേദനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം നമ്മളെ രണ്ടുപേരെയും ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ഒരു വഴക്കുകളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അകന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സാഹചര്യം നിങ്ങളെ മാത്രമല്ല അവരെയും വേദനിപ്പിക്കുന്നുണ്ട് എന്നവർ പറയുകയാണ്. അപ്പോൾ കറൻ്റ്ലി എന്തെങ്കിലും വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസോ ഒക്കെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിയിരിക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേഷനിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി റെസണേറ്റ് ആവുന്നൊരു എനർജി തന്നെയാണ്. ഈ ഒരു സെപ്പറേഷൻ അവരെ വേദനിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള വഴക്കുകളായിക്കോട്ടെ, ട്രസ്റ്റ് ഇഷ്യൂസ് ആയിക്കോട്ടെ, എല്ലാം ഈ ഒരു പേഴ്സണെയും നിങ്ങളെപ്പോലെ തന്നെ വേദനിപ്പിക്കുന്നുണ്ട്.
അതായത് നിങ്ങൾ മാത്രമല്ല, തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഒരു വേദന അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരും വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചു കളിച്ചിരിക്കുകയല്ല എന്നുള്ള ആ ഒരു മീനിങ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനി നമ്മളിവിടെ മെയിൻ സ്പ്രെഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ വ്യക്തിയും വർക്ക് ചെയ്തിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നൊരു പേഴ്സണാണ്. പക്ഷെ അത് നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ ആ ഒരു ഫീലിങ്സിനകത്ത് നോക്കിയപ്പോൾ കണ്ടതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളായിട്ട് ഈ ഒരു പേഴ്സണോട് അത് പറഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ളൊരു എനർജി ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾക്ക് കിട്ടിയ ഒരു എനർജീസിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കൂടുതലും റെസനേറ്റ് ചെയ്യുന്നത് റിലേഷൻഷിപ്പിനകത്ത് ഈ അടുത്തായിട്ട് പ്രോബ്ലംസ് ഉള്ള വ്യക്തികൾക്കായിരിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ട്രസ്റ്റ് ഇഷ്യൂസോ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഈ ഒരു പേഴ്സണോട് ഭയങ്കരമായിട്ടുള്ള പരാതിയോ, അല്ലെങ്കിൽ നിങ്ങളിവർ കെയർ ചെയ്യുന്നില്ലെന്നോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നിട്ട് എന്തെങ്കിലും ഡിസഗ്രിമെൻറ്റ്സിലോ കാര്യങ്ങളിലോ ഒക്കെ നിൽക്കുന്നവർക്കായിരിക്കും ഇത് കൂടുതലും റെസനേറ്റ് ആവുന്നത്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ എനർജി നമ്മൾ നോക്കുമ്പോൾ അവരെയും കൂടി അവരൊന്ന് കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല എനർജീസിലും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളതും ഈ ഒരു തരത്തിലാണ്. ചിലപ്പോൾ അങ്ങനെയുള്ള ആർഗ്യുമെൻറ്റ്സ് കാരണം വഴക്കിട്ട് രണ്ടുപേരും മാറി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കാം. രണ്ടുപേരും ചിലപ്പോൾ ഈഗോ ക്ലാഷ് കാരണം മിണ്ടുന്നുണ്ടാവണമെന്നില്ല. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഞാൻ സഫർ ചെയ്തിട്ടുണ്ട്, അത് നീ കണ്ടില്ലേ എന്നുള്ളൊരു എനർജിയും കൂടിയാണ്. അല്ലെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ, ഞാനും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തൊരു പേഴ്സൺ തന്നെയാണ്, പക്ഷെ അത് മാത്രം കാണുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ അധ്വാനത്തിന് ഫലമില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള സിമിലർ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ നെക്സ്റ്റ് കാർഡാണെന്നുണ്ടെങ്കിലും നമുക്ക് ത്രീ ഓഫ് കപ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊട്ടും സന്തോഷിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അവരും ഒട്ടും ഹാപ്പി ആയിട്ടല്ല ഈ ഒരു സമയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പേഴ്സണാണ്, അങ്ങനെയൊക്കെ ഒരുപാട് എൻജോയ്മെൻ്റൊക്കെ അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥയാണ്. അതായത് ഇപ്പോൾ കൂട്ടുകാരുണ്ടെങ്കിലും അല്ലെങ്കിൽ ആരുണ്ടെങ്കിലും മാനസികമായിട്ട് അവർക്ക് ഒറ്റപ്പെട്ടതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടിയുടെ പേരൊക്കെ പറഞ്ഞാണ് നിങ്ങൾ തമ്മിൽ വഴക്കും ആർഗ്യുമെൻറ്റ്സൊക്കെ ഉണ്ടായിട്ടുള്ളതെങ്കിൽ എൻ്റെ കൂടെ അങ്ങനെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരു എനർജി. അപ്പോൾ ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന ഹെർമിറ്റ് എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെയാണ്, ഒരു വിക്റ്റിം മെൻറ്റാലിറ്റിയാണ്, അല്ലെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു പരിഭവം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്. ആ ഒരു ഫീലിങ്ങും കൂടി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനകത്ത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളും അവരെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. വളരെ ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എനിക്ക് ആരും വേണ്ട എന്ന് ചിന്തിക്കുന്ന അവസ്ഥ, അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി വളരെയധികം ഇമ്മച്ചുവറായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഏജ് വൈസ് ഇവർ നിങ്ങളെക്കാൾ മുതിർന്നതാണെന്നുണ്ടെങ്കിൽ പോലും ക്യാരക്ടർ ചിലപ്പോൾ ഒരു ചൈൽഡിഷ് ബിഹേവിയർ ആയിരിക്കാം. ചില കാര്യങ്ങൾക്ക് പിടിവാശിയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലൊരു ശ്രദ്ധ കിട്ടണം, ഫോക്കസ് വേണം, അല്ലെങ്കിൽ അവരെപ്പോഴും പാമ്പർ ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ബിഹേവിയറുള്ള ഒരു പേഴ്സൺ ആയിരിക്കാനാണ് ഇതിനകത്ത് കൂടുതലായിട്ടും ഒരു സാധ്യത നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ അവരുടെ കാര്യത്തിലാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടി അങ്ങനെ മറ്റാരെങ്കിലും ഒക്കെ ഉണ്ടെന്ന് നിങ്ങൾ ബ്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ ആരുമില്ല, ഞാനിപ്പോൾ എൻ്റെ കാര്യത്തിലേക്കാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് എൻ്റെ കാര്യത്തിലേക്ക് വർക്ക് ചെയ്യേണ്ടുന്ന ഒരു ടൈം പീരീഡാണ് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അവർ കൂടുതലും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു എനർജിയും കൂടി നമുക്ക് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇവരുടെ ഒരു കരിയറിലോ അങ്ങനെ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്കൊക്കെ ആയിരിക്കും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കൂടുതലൊരു ഫോക്കസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പേരുടെയെങ്കിലും വ്യക്തികൾ സാമ്പത്തികമായിട്ട് പുറകിൽ നിൽക്കുന്നൊരവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ ഫിനാൻഷ്യലിയൊക്കെ അവർക്ക് ഒരു തകർച്ചയിൽ നിൽക്കുന്നൊരു ടൈം പീരീഡ്, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു സമയം, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്ത ഒരു സമയമൊക്കെ ആയിരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരൊരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. അല്ലെങ്കിൽ അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാത്തതിൽ നല്ല നിരാശ ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ കുറച്ച് പേരെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ കൂടുതൽ വർക്കഹോളിക്കായിട്ട് പോകുന്നു, നിങ്ങൾക്കൊരു പ്രയോറിറ്റി തരുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് വഴക്കുണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു പേഴ്സൺ അതിനകത്തൊക്കെ വളരെയധികം നിരാശയുള്ളതായിട്ട് ആണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കുറച്ച് പേർക്കെങ്കിലും ആ ഒരു തരത്തിലെ എനർജി തീർച്ചയായിട്ടും മാച്ച് ആവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് ആ ഒരു കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയിലാണ്. അപ്പോൾ അത് ജെൻഡർ വൈസ് അല്ല, ആ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും വളരെ വിശ്വസ്തരായിട്ടുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ സത്യസന്ധരാണ്, ഹോണസ്റ്റ് ആയിട്ടുള്ള പീപ്പിളാണ്. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്നുള്ള ഒരു ക്യാരക്ടറാണ്. അല്ലെങ്കിൽ ചില വാശിയുണ്ട്, മുറുകെ പിടിക്കുന്ന ഒരു പേഴ്സണാണ്. ഒരു തീരുമാനം എടുത്താൽ അതിൽ നിന്ന് മാറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു തരത്തിലുള്ള എനർജിയും കൂടി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പിടിവാശിയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ എളുപ്പത്തിൽ പെട്ടെന്ന് ഒരാൾക്ക് വഴങ്ങുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ചിലർക്കൊരു കാര്യമുണ്ട്, നമ്മളൊരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ, നമ്മൾ അതിനകത്ത് 100% ഇടുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നത്, ഒരു ഒളിവും മറവൊന്നും നമ്മളുടെ കാര്യത്തിലില്ല. അപ്പോൾ എൻ്റെ പേഴ്സണും അതുപോലെ തന്നെ ആയിരിക്കണം, ഞാൻ എന്താണോ കൊടുക്കുന്നത് അത് എനിക്ക് തിരിച്ച് കിട്ടണം, അതെൻ്റെ അവകാശമാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെയുള്ളൊരു എനർജിയിലായിരിക്കാം നിങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്കിവിടെ ആ ഒരു തരത്തിൽ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ കുറച്ച് സ്റ്റേണായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഒട്ടും ഫ്ലെക്സിബിൾ അല്ല, കാര്യം പറഞ്ഞ് ചിലപ്പോൾ പെട്ടെന്ന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കണം എന്നില്ല എന്നുള്ളൊരു ചിന്താഗതി ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവും എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ വളരെ കുറച്ച് വ്യക്തികൾക്കായിരിക്കണം റെസനേറ്റ് ആവുന്നത്.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ട്രസ്റ്റ് ഇഷ്യൂസ് നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല, അത് നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ഡൗട്ട്ഫുള്ളായിട്ട് നിങ്ങൾ പല കാര്യങ്ങളിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് എന്തെങ്കിലും ഇവരുടേതായിട്ടുള്ള കള്ളത്തരങ്ങൾ പിടിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു വ്യക്തി ചിലപ്പോൾ അതൊന്ന് സമ്മതിച്ച് തന്നിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഒരുപാട് നാളുകളായിട്ട് സെപ്പറേഷനിലുള്ള വ്യക്തികളൊന്നുമല്ല, റീസെൻ്റായിട്ട് ഇതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ബന്ധമാണ്. ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോവായിരിക്കും. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലൊന്ന് യോജിച്ച് സംസാരിക്കാനായിട്ട് വരുമ്പോൾ വീണ്ടും രണ്ടുപേരും തമ്മിൽ അടി ഉണ്ടാക്കുന്ന അവസ്ഥ. നല്ല രീതിയിൽ വരാനായിട്ടായിരിക്കും ചിലപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നത്, പക്ഷേ വീണ്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ഒരവസ്ഥയിലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കാണിത് കൂടുതലും റെസണേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വ്യക്തികൾ തന്നെ ആവണമെന്നില്ല. ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ഒരു കരിയർ, അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി എല്ലാം തേർഡ് പാർട്ടി ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ നല്ല രീതിയിൽ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ ആകെ തകർന്നു പോകുന്ന ഒരവസ്ഥയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഒരു ടെൻ ഓഫ് സോർട്സിൻ്റെ എനർജി പോലെ അവർ പിന്നെ ബാക്കിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ അത്രത്തോളം അവർ ഫെഡപ്പായി പോകുന്നൊരവസ്ഥയാണ് നിങ്ങളവരെ മനസ്സിലാക്കിയില്ലെങ്കിൽ അവർക്ക് സംഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കണ്ടു, ആ ഒരു പേഴ്സൺ ഞാനിപ്പോൾ ഒന്നിനുമില്ല, എൻ്റെ കൂടെ തേർഡ് പാർട്ടി ഇല്ല, ആരുമില്ല, ഞാൻ വളരെ ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരവസ്ഥയാണ്, ഞാൻ ഇനി എൻ്റെ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കട്ടെ, അതിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു എനർജി നമ്മൾ നേരത്തെ കണ്ടു. അപ്പോൾ അടുത്ത എനർജി നമുക്ക് ഏകദേശം അത് തന്നെ കാണിച്ചു തരുന്നൊരു സംഭവമാണ്. അതായത് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത് അവർക്ക് കുറച്ചൊരു ടൈം കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് കുറച്ചൊരു സ്പേസ് വേണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെ ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കാത്തിരിക്കും എന്നവർ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു വെയിറ്റിംഗ് പീരീഡ് തീർച്ചയായിട്ടും നിങ്ങളവർക്ക് അനുവദിച്ചു കൊടുക്കും എന്നുള്ള ഒരു ചിന്താഗതി നമുക്കിവിടെ കാണാം. അപ്പോൾ എന്തൊക്കെയോ ഒരു കണക്കുകൂട്ടൽ അല്ലെങ്കിൽ ഒരു പ്ലാനിങ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്. മാത്രമല്ല ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ അവർ നിങ്ങളിൽ നിന്ന് ഒന്ന് പുറകിലേക്ക് വലിഞ്ഞിട്ടുണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ ചിലപ്പോൾ അവർ സംശയത്തോടു കൂടി നോക്കിയിട്ടുള്ളതിനൊക്കെ എന്തെങ്കിലും ഒരു റീസൺ കാണും. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും മാറിപ്പോവും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാൻ അധ്വാനിക്കും, ഈ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവും എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങൾ അവർക്ക് കുറച്ചൊരു സമയം കൊടുക്കണം. അങ്ങനെ സമയം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും. നിങ്ങളവരെ മനസ്സിലാക്കണം എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരിവിടെ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഓക്കെ ആയിട്ട് സ്റ്റേബിളായിട്ട് നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെയോ ചില തടസ്സങ്ങൾ തീർച്ചയായിട്ടും അവരുടെ ലൈഫിനകത്തുണ്ട്. അത് റെക്ടിഫൈ ചെയ്യും, അല്ലെങ്കിൽ അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അവരോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കണം എന്നുള്ള ഒരു ഓവറോൾ എനർജിയാണ് നമുക്കിതിനകത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം നിങ്ങളുടെ പേഴ്സണുമായിട്ട്, എബ്രോഡായിരിക്കാം ഈ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രോബ്ലമായിട്ട് വരുന്നുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വേണ്ടുന്ന രീതിയിൽ അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് അവർ ചിന്തിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിക്കോട്ടെ, എന്ത് കാര്യം ആയിക്കോട്ടെ, അതിലേക്ക് തന്നെ അവർ എത്തിച്ചേരും. പക്ഷേ എനിക്ക് കുറച്ച് സമയം തരൂ എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിന്നിവിടെ കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന പോലെ നിങ്ങൾക്കൊരു കടുംപിടുത്തം ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് നിങ്ങളും ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്ന് വിലയിരുത്തുക. മാത്രമല്ല സ്ട്രോങ് റീകൺസിലിയേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളവർ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.